Good Modicare morning, Modicare Attappadi. നമ്മളിപ്പോൾ നിലവിൽ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന വാഷിംഗ് പൗഡറിൽ ഹാർഷ് കെമിക്കൽ ഉള്ളതുകൊണ്ട് നിരവധി അസുഖങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന വാഷിംഗ് പൗഡർ ഇത്തരത്തിലുള്ളതാണോ എന്നറിയാൻ അലക്കിയതിന് ശേഷം ഉള്ള വെള്ളം ചെടികൾക്കൊഴിച്ചു കൊടുക്കുക. കുറച്ച് ദിവസം കൊണ്ട് ആ ചെടികൾ വാടി നശിച്ചു വരുന്നത് കാണാം. ഈ വീഡിയോയിൽ കാണുന്നത് നമ്മുടെ ഒരു കസ്റ്റമർ മോദികെയർ വാഷിംഗ് പൗഡർ ഉപയോഗിച്ച് അലക്കിയതിന് ശേഷമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് വളർത്തുന്ന നല്ല ഫലം തരുന്ന പാവയ്ക്കാത്തോട്ടമാണ്. ഇന്ന് തന്നെ മോദികെയർ വാഷിംഗ് പൗഡർ വാങ്ങി ഉപയോഗിച്ച് പ്രകൃതിയെ സംരക്ഷിക്കുന്നതോടൊപ്പം ആരോഗ്യം ഉറപ്പുവരുത്തൂ. ഈ ഒരു അവസരം ഞാനും എന്റെ വീട്ടിലെ കറിവേപ്പിൽ പരീക്ഷിച്ച് നോക്കിയിരുന്നു. സോ നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ വീട്ടിലെ പച്ചക്കറിയിലോ ഇനി പൂച്ചെടികളിലോ ഏതിലായാലും ഉപയോഗിച്ച് നോക്കൂ. Okay, thank you.